Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ വളകളാണ്. അതിൽ പ്രധാനമായിട്ട് റെയിൻഡ്രോപ്പ് കുപ്പിവളകളാണ്. കുറച്ച് നാളുകളായിട്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ചേച്ചി റെയിൻഡ്രോപ്പ് കുപ്പിവളകളുണ്ടോ, കളേഴ്സ് ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ മൾട്ടി കളറിൽ വരുന്ന കുറേ വളകളാണ്. അത് സൈസ് വൈസ് ചില വ്യത്യാസമുണ്ട്. അപ്പോൾ മൊത്തം നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത് കാണിക്കാം. ആദ്യം തന്നെ നമുക്ക് ചെറിയ സൈസിൽ നിന്ന് തുടങ്ങാം. ആദ്യത്തെ നോക്കിയേ ഒരു സിയൻ കളറാണ്. ഇത് ഇങ്ങനത്തെ ആയതുകൊണ്ട് ഇതിൻ്റെ കോൺട്രാസ്റ്റിൽ ട്രൈ ചെയ്യുക, അതുപോലെ ഡാർക്കിലും ലൈറ്റിലും ഒക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നത് നല്ല ഭംഗിയുള്ള വളകളാണ്. ഇങ്ങനെ രണ്ട് ഗോൾഡ് ബീഡ്സ് ആഡ് ചെയ്ത് വരുന്നതാണ്. റേറ്റ് വരുന്നത് 140 രൂപയാണ്. മിനിമം നിങ്ങൾ മൂന്നെണ്ണമെങ്കിലും എടുക്കണം. മൂന്നെണ്ണത്തിന് 35 രൂപയായിരിക്കും വരുന്നത്. 22 മുതൽ 28 വരെ അവൈലബിൾ ആണ്. അപ്പോൾ അതേ നോക്കിക്കേ. അപ്പം മിനിമം ദേ ഒരു 3 പീസസ് ആണ്, 35 രൂപ. അപ്പോൾ അതിൽ കുറച്ച് രണ്ടെണ്ണം തരൂ. ഫസ്റ്റ് കളർ ഇതാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്, അധികം അങ്ങനെ കാണാത്ത കളറാണ്. അപ്പോൾ ഇതിൽ ഇനിയും വരുന്ന കളർ ദേ ഒരു യെല്ലോ, ഒരു ബോട്ടിൽ ഗ്രീൻ, പിന്നെ വരുന്നത് ഒരു മെറൂണാണ്. റെഡിന് മെറൂണിന് ഇടാൻ പറ്റും. അടുത്തത് ദേ ഒരു റാണി പിങ്ക്, അടുത്തത് ടീൽ ബ്ലൂ. പിന്നെ വരുന്നത് ദേ നോക്കിക്കേ, ഇത് ഞാനൊന്ന് അഴിച്ച് കാണിക്കാം, അപ്പോഴേ ചിലപ്പോൾ മനസ്സിലാത്തുള്ളൂ. ഇതൊരു ഓറഞ്ചും ഒരു യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു മൾട്ടി പോലത്തെ വരുന്നതാണ്. നല്ല ഡബിൾ ഷെയ്ഡായിട്ട് വരുന്നത്. നിങ്ങൾക്കത് ഓറഞ്ചിൻ്റെ കൂടെ ഇടാം, മസ്റ്റാർഡ് യെല്ലോയുടെ കൂടെ ഇടാം. ഇത് മാത്രമല്ല യെല്ലോയുടെ കൂടെ സെപ്പറേറ്റ് ആയിട്ടും ഇടാൻ പറ്റും. അങ്ങനെ ഒരു കളറാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന 2-2 സൈസിൽ വരുന്നതാണേ. നെക്സ്റ്റ് വരുന്നത് പർപ്പിളാണേ, ഒരു മൾട്ടി കളറാണേ. അങ്ങനെ ഇത് ഇത്രയും. പിന്നെ നമ്മൾ ആദ്യം കണ്ട ഈ ഒരു സിയൻ കളർ, സിയൻ അല്ല ഒരു പിസ്ത ഗ്രീൻ, അങ്ങനെ കുറേ കളേഴ്സിൻ്റെ കൂടി ഇടാൻ പറ്റും നല്ലൊരു കളറാണ്. 2-2 ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മിനിമം ക്വാണ്ടിറ്റി വരുന്നത് മൂന്ന് പീസാണ്, 35 രൂപ. ഹാഫായിട്ട് ഫുള്ളായിട്ടും ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ സൈസ് കൂടെ മെൻഷൻ ചെയ്ത് പോകണം. അതല്ലെങ്കിൽ നമ്മൾ സൈസ് ചോദിക്കുമ്പോഴത്തേനും തീർന്നു പോകുന്ന സാധനം, അതുപോലെ കൗണ്ട് എത്ര എണ്ണം വേണം എന്നുള്ളതും സൈസ് നിങ്ങൾ സ്ക്രീൻഷോട്ടിനൊപ്പം തന്നെ ഇടുക. പിന്നെ നമുക്ക് തരാനായിട്ട് പറ്റിയില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അടുത്ത 2-4 സൈസിൽ വരുന്നത്. 2-4 ഇതേ ഒരു, ഞാൻ പറയുന്നത് ഒരു കളറിൽ നിങ്ങൾ മൂന്നെണ്ണം എടുക്കണം എന്നാ കേട്ടോ. ഇതൊരു നെക്സ്റ്റ് കളർ ഒരു യെല്ലോ, പിന്നെ വരുന്നത് ഇതേ ഒരു റാണി പിങ്കാണ്. ഇത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാനിങ്ങനെ കമ്മിങ് സൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതിട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു വള. പിന്നെ നമ്മളത് ആദ്യത്തെ ഫസ്റ്റിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടത്. അപ്പോൾ റേറ്റ് എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഇത് നമ്മൾ നേരത്തെ കണ്ട മൾട്ടി കളർ, മൾട്ടി കളർ അല്ല, മൾട്ടി കളറിൽ വരുന്ന ഓറഞ്ചും യെല്ലോ കൂടെ മിക്സായിട്ട് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മൾട്ടി കളറാണേ. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സ് ആണ് 2-4-ൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രീനൊന്നും ഇതിൽ വരുന്നില്ല, പിന്നെ റിപ്പീറ്റായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഒരു കളറിലാണ് മൂന്നെണ്ണം മിനിമം പറഞ്ഞേക്കുന്നത്. പിന്നെ ഈ ഒരൊറ്റ ഒരെണ്ണം മൂന്നെണ്ണം മാത്രമായിട്ടും നമുക്ക് അയക്കാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾ ഒരു ഡസനെങ്കിലും ടോട്ടലി, അതായത് 4 കളർ, മൂന്നെണ്ണം വെച്ചാണെങ്കിൽ നാല് കളേഴ്സെങ്കിലും എടുക്കണം. അതായത് ടോട്ടൽ നമ്പർ 12 എണ്ണമെങ്കിലും നിങ്ങൾ എടുത്തിരിക്കണം. ഏത് ഇപ്പം നിങ്ങൾ മറ്റുള്ള കൂട്ടത്തിൽ അയക്കുവാണ്, കാരണം ഇതിനു വേണ്ടി സെപ്പറേറ്റ് ഒരു ബോക്സ് നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ ഇത് മാത്രമായിട്ട് അയക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മിനിമം 12 എണ്ണം ഒരു കളറിൽ നിന്ന് മൂന്നെണ്ണം മിനിമം അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇനി 2-6-ൽ കുറച്ച് കൂടുതൽ കളേഴ്സ് ഉണ്ട്, കാണാം. ഇതാണ് 2-6-ലെ ഫസ്റ്റ് കളർ, ഒരു പർപ്പിൾ ഷെയ്ഡാണേ. നിങ്ങൾക്കിത് ലാവണ്ടറിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാം. ഇതിപ്പം ഒരു പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ലാവണ്ടർ, കണ്ടോ, അതിൻ്റെ തൊട്ട് ലൈറ്റ് ഷെയ്ഡാണ് ലാവണ്ടർ. പിന്നെ വരുന്നത് ഒരു ഒലിവ് ഗ്രീൻ ആണേ. പിന്നെ വരുന്നത് റാണി പിങ്ക്. നെക്സ്റ്റ് വരുന്നത് bottle green, red, teal blue, navy blue. പിന്നെ വരുന്നത് മറ്റേ പെപ്സി ഗ്രീൻ ഉണ്ടല്ലോ, നേരത്തെ ഒരു കുപ്പിവള നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ്. പിന്നെ റിപ്പീറ്റ് ആയൊരു സെയിം ആണെന്ന് തോന്നുന്നു അല്ലേ? ഇതൊരു പിങ്ക് ആണോ? ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് തോന്നുന്നു, ഒരു പിങ്കിഷ് കളറാണ്. പിന്നെ വരുന്നത് ഇത്രയും കളേഴ്സൊക്കെ റിപ്പീറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് 2-6-ൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി 2-8 ആണേ കാണാം. നെക്സ്റ്റ് വരുന്നത് 2-8 ആണ്. 2-8 ഫസ്റ്റ് റെഡ്, പിന്നെ ഈ ഒരു കളർ ഒരു ഗ്രീൻ, പിന്നെ വരുന്നത് rani pink, bottle green, yellow, purple, teal blue, teal green. ഇത് ടീൽ ഗ്രീനും ടീൽ ബ്ലൂവും ഇത് ടീൽ ഗ്രീനുമാണ്. ഇത് നിങ്ങൾക്ക് സ്കൈ ബ്ലൂവിൻ്റെ കൂടെ ഇടാൻ പറ്റും, മൾട്ടി കളർ. പിന്നെ വരുന്ന ഓറഞ്ചും യെല്ലോയും മിക്സ് ആയിട്ട് വരുന്നത്. ഇങ്ങനെ ഇതിൽ 10ഉം 10 കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇത് 2-2 മുതൽ 2-8 വരെയാണ് നമ്മുടെ സൈസസ് ഉള്ളത്. ഓരോന്നും സെപ്പറേറ്റ് ചെയ്യാൻ കാണിച്ചിട്ടുണ്ട്. ഇത്രയും എല്ലാത്തിലും ഇല്ല, അതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അതുകൊണ്ടാണ് സെപ്പറേറ്റ് മൊത്തത്തിൽ കാണിച്ചു പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് മെറ്റൽ വളകളുണ്ട് കാണാം. നെക്സ്റ്റ് വരുന്നത് അടിപൊളി ഒരു വളയാണ്, മെറ്റൽ വളയാണ്. നിങ്ങൾക്ക് ഒന്നായിട്ട് ഇടാൻ പറ്റും, ഒരെണ്ണമായിട്ട് ഇടാൻ പറ്റും. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിട്ട സെയിം കളറാണ് ഇത്. ഇത് നിങ്ങൾക്ക് ഈ വള മാത്രമായിട്ട് ഒരെണ്ണമായിട്ട് ഇടാം, നാലെണ്ണം ഒന്നിച്ചിടാം. വേണമെങ്കിൽ ഞാനിട്ട പോലെ പെയർ ചെയ്തിട്ട് ഇടാം. അത് ഞാൻ വേറൊരു കളറായിട്ട് കാണിക്കാം, കാരണം ഇത് തന്നെയല്ലേ ഞാൻ പോയിട്ട് കാണിച്ചത്, അതുകൊണ്ട് വേറെ കാണിക്കാം. പിങ്കിനും പർപ്പിളിനും ഇടാൻ പറ്റും കേട്ടോ. ഞാൻ പിങ്ക് ഡ്രസ്സിൻ്റെ കൂടെ ഇട്ടെ, ഈവൻ ഇത് പർപ്പിളാണെങ്കിലും അതിൻ്റെ കൂടെ ഇടാൻ പറ്റും. അടുത്തത് അതിൻ്റെ ഗ്രീനാണേ, നല്ലൊരു ബോട്ടിൽ ഗ്രീനാണ്. നല്ല പേൾ സ്ട്രിങ് ആണ് ഇതിൽ ഇങ്ങനെ സെൻറ്ററിലൂടെ പോയേക്കുന്നത്. നല്ല അത്യാവശ്യം വീതിയുള്ളൊരു മെറ്റൽ ബാങ്കിളാണ് ഇത്. നെക്സ്റ്റ് കളറ് ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ഓറഞ്ച് ഷെയ്ഡ് കണ്ടോ.
അടുത്തത് ആഷ് കളറാണ്, ഒരു ബ്ലൂയിഷ് ആഷാണ്. നിങ്ങൾക്കിതിപ്പം ബ്ലൂവിൻ്റെ കൂടെ ഇടാം, ആഷിൻ്റെ കൂടെ ഇടാം. അങ്ങനെ നിങ്ങൾക്ക് മൾട്ടി കളർ മൾട്ടി പർപ്പസിൽ ഇടാനായിട്ട് പറ്റും. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡാണ്. നെക്സ്റ്റ് വരുന്നത് ബ്രൗൺ ആട്ടോ, ബ്രൗൺ കളർ. ബ്രൗൺ എന്ന് വെച്ചാൽ മെറൂണിൻ്റെ ഡാർക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു സ്കൈ ബ്ലൂ ആണ്, നല്ലൊരു സ്കൈ ബ്ലൂ ആണ്. അടുത്തത് ദേ റോയൽ ബ്ലൂ ആണ്. ഇത് നിങ്ങൾക്ക് റോയൽ ബ്ലൂവിനും ഇടാൻ പറ്റും, പർപ്പിൾ ഡാർക്ക് പർപ്പിളിനും ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഒരു പാരറ്റ് ഗ്രീൻ ആണ്. കുറേ കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സുകൾക്കൊക്കെ കളർ കിട്ടും. ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടോ, മൾട്ടി കളറിൽ. ഇപ്പോൾ ഞാൻ ഇതിനെ പറ്റി എല്ലാ കളറൂടെ പെറുക്കി ഇടാൻ പോവാണ്. അത് മാത്രമല്ല എൻ്റെ ഈ ഡ്രസ്സിൽ ഇങ്ങനെ പേൾസ് വരുന്നുണ്ട്. ഈ പോർഷനിലൊക്കെ പേൾസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പേളുള്ള വളകൾ ഭയങ്കര ഭംഗിയായിരിക്കും. അപ്പം ഞാനൊരു വളയുടെ കൂടെ ഒന്ന് പെയർ ചെയ്ത് കാണിക്കാൻ നോക്കിക്കേ. ഞാൻ ഈ ഒരു യെല്ലോ ആണ് പെയർ ചെയ്തേക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റും. സെയിം കളറാണ്, കുറച്ചുകൂടെ ഒരു ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു ഐഡിയ ആണ്. അപ്പം നിങ്ങൾക്ക് ഈ വള വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാൻ പറ്റും. അപ്പോൾ ഈ വളയുടെ റേറ്റ് വരുന്നത് ഒരു വളയ്ക്ക് 25 രൂപയാണേ. നിങ്ങൾക്കിത് പീസായിട്ടും പെയറായിട്ടും നാലെണ്ണമായിട്ടൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് 25 രൂപ. അപ്പോൾ നെക്സ്റ്റ് പാറ്റേൺ കാണാം. അതേ നോക്കിക്കേ, നമ്മൾ ഈ ഒരു സ്റ്റാൻഡിൽ എല്ലാ കളേഴ്സും ഒന്ന് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ കളേഴ്സുണ്ട്. ദേ എൻ്റെ ഉടുപ്പ് ഒരു മൾട്ടി കളർ ഉടുപ്പായതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ കളറും ഇതിനകത്ത് തട്ടിയിട്ടുണ്ട്. ഇത് ബോറാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോറാ. പക്ഷെ എന്തോ രസം, വീഡിയോ ഒക്കെ എടുക്കുന്നവർക്ക് എന്തോ ആവാലോ. അപ്പം നമുക്ക് അടുത്ത പാറ്റേൺ കാണാം. വരുന്നത് നമ്മളിപ്പോൾ കണ്ട പേള് വളയില്ലേ, പേള് വളയുടെ വേറൊരു പാറ്റേൺ ആണ്. ഇതാ കുഞ്ഞു വളകളാണ്, സിംഗിൾ സിംഗിൾ വളകളാണ്. ഇതിനകത്തിൽ ഗോൾഡൻ സ്റ്റോൺസും വൈറ്റ് പേൾസുമാണ് ഇതിൽ ആഡ് ചെയ്തേക്കുന്നത്. ഗോൾഡൻ ഇപ്പം ഈ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ് മറ്റേ ഏത് വളയുടെ കൂടെയും പെയർ ചെയ്യാനായിട്ടും മിക്സ് ചെയ്യാനായിട്ടും ഇത് മാത്രമായിട്ട് ഇടാനാണെങ്കിൽ അടിപൊളി വളയാണ്. ഈ വളയുടെ റേറ്റ് വരുന്നത് ഒരു വളയ്ക്ക് 20 രൂപയാണ്. നിങ്ങൾക്കിത് പീസായിട്ട് വാങ്ങിക്കാം. നിങ്ങൾക്കിത് വള ഒന്നായിട്ടോ രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഇടാനും പറ്റും. അതല്ലെങ്കിൽ പെയർ ചെയ്ത് ഇടാൻ പറ്റും. ഞാൻ ഒരെണ്ണം ഒന്ന് പെയർ ചെയ്ത് കാണിക്കാവേ. എനിക്ക് നല്ല അടിപൊളി ഒരു എന്താണ് ഒലിവ് ഗ്രീൻ്റെ കൂടാണ് ഞാനിത് പെയർ ചെയ്തേക്കുന്നത്. നോക്കിക്കേ, ഇതൊരു നല്ല ബ്രൈഡൽ കളക്ഷനായിട്ട് നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. ഈ ഒരു വള കണ്ടിട്ട് ഒരു ബ്രൈഡൽ എന്ന് തോന്നും, അടിപൊളിയല്ലേ? അപ്പം കുറേ നാളായിട്ട് ഈ വള ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനെ പറ്റിയൊരു വീഡിയോ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്യാഞ്ഞത്. ഇത് നിങ്ങൾക്ക് ഏത് കളറിനൂടെ പെയർ ചെയ്താലും സൂപ്പറായിരിക്കും. നിങ്ങൾ ആവശ്യത്തിനുള്ള വളകളെല്ലാം എടുക്കുക, തീരുന്നതിന് മുമ്പ് വേഗം വാങ്ങിക്കുക. അപ്പം ഞാനൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഞാൻ ഇട്ടേക്കുന്ന ഈ റെയിൻഡ്രോപ്പ് ബാങ്കിൾ 24ഉം ഇത് 26ഉം ആണ്. അതേപോലെ തന്നെ ഈ ഞാൻ ഇട്ട ഈ വളയും 26 ആണ്. അന്നേരം ഇട്ട റെയിൻഡ്രോപ്പും സെയിം 24 തന്നെയാണ്. നിങ്ങൾക്ക് എൻ്റെ കൈ ഒതുങ്ങുന്നതായതുകൊണ്ട് പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്റ്റായിട്ടുള്ള സൈസിൻ്റെ മെറ്റലാകുമ്പോൾ കുറച്ച് ചെറുതായിട്ട് തോന്നിക്കുന്നതാണ്, അകം കറക്റ്റായിരിക്കും. അപ്പം നമുക്ക് അടുത്ത പാറ്റേൺ കാണാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വളയാണ്. രണ്ട് മുത്തുകൾ വരുന്ന രണ്ട് ലെയറായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് കുറച്ച് ചെറുതാട്ടോ. നിങ്ങൾ നിങ്ങളുടെ സ്കെയിലിൽ ഇടുക, എനിക്കിടാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ മുത്തുള്ളതുകൊണ്ട് കൈ അത്യാവശ്യം നന്നായിട്ട് വേദനിക്കും. എനിക്ക് കുഴപ്പം തോന്നുന്നില്ല, പക്ഷേ കൈക്ക് വണ്ണം കൂടെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നല്ല ഭംഗിയാണ്. ഞാനത് അത്ര ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഇതിലെ സൈസ് ഏറ്റവും വലിയ സൈസ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഒരുപാട് കൈക്ക് വണ്ണമുള്ളവർക്ക് പറ്റത്തില്ല. ഇതിലെ ഏറ്റവും ചെറുത് ഇതാണ് കണ്ടോ, 22 എന്നൊക്കെ എഴുതിയേക്കുന്നത്. പക്ഷേ അത്രയൊന്നും ഇല്ല, ഒരു 20 സൈസേ കാണത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരളവ് ചെറുതായിരിക്കും. അപ്പോൾ 24കാർ വരെയൊക്കെ ഇത് മേടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത പാറ്റേൺ കാണാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ് ഒരു വളയുടെ വില. അപ്പോൾ നമുക്ക് അടുത്ത കുഞ്ഞുങ്ങളുടെ ഒരു വളയുണ്ട്, അതുകൂടെ കാണാം. നെക്സ്റ്റ് വരുന്നത് ഒത്തിരി സൈസ് ഇല്ല കേട്ടോ, കുഞ്ഞുങ്ങളുടെ സൈസാണ് കൂടുതൽ. പക്ഷേ നോക്കിയപ്പോൾ ദേ ഈ ഒരു ബ്ലാക്ക് മെറ്റലിൽ വലിയവരുടെ സൈസുണ്ട്. ഇപ്പോൾ എനിക്ക് വരെ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. എൻ്റെ ഒരു 24കാർക്ക് വരെ ഇടാൻ പറ്റും. 24-ൽ ഇന്നലത്തെ വീഡിയോയിൽ കിട്ടാത്തവർ ഇതിൽ നിന്ന് എടുക്കുക. കണ്ടോ, ഇതെനിക്ക് ഇടാൻ പറ്റുന്നുണ്ട്. ഇതാണ് ഒരു വള വരുന്നത്. 15 രൂപയാണ് ഒരു വളയുടെ വില. പിന്നെ കുഞ്ഞ് സൈസാണ് വരുന്നത്. ഇതിൽ 22 ഇടാൻ പറ്റും, 20, പിന്നെ അതിൻ്റെ തൊട്ട് ചേർന്ന് നിങ്ങൾ സ്കെയിലിൽ അളന്നിട്ടാൽ മതി. സൈസ് അവൈലബിൾ ആണ്. അതേപോലെ അതിൻ്റെ മെഹന്തിയുണ്ട്. മെഹന്തിയും കുഞ്ഞുങ്ങളുടെ സൈസൊക്കെയാണ് വരുന്നത് കേട്ടോ. അതെ, ഇതാണ് കുഞ്ഞുങ്ങളുടെ സൈസ്. നിങ്ങൾ ഇതിൻ്റെ ഡയമീറ്റർ ഇവിടെ മുതൽ ഇവിടെ വരെ 0 മുതൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് തരും. അളവ് കറക്റ്റ് എടുത്ത് തരാനായിട്ട് പറ്റും. അപ്പോൾ റേറ്റ് വരുന്നത് ഒരെണ്ണത്തിൻ്റെ റേറ്റ് 15 രൂപയാണ്. നിങ്ങൾക്ക് സിംഗിൾ പീസ് മുതൽ എടുക്കാവുന്നതാണ്. നമ്മൾ കുപ്പിവളയ്ക്ക് മാത്രമേ കറക്റ്റായിട്ടുള്ള, കാരണം അത് പാക്കിങ്ങിനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അങ്ങനെ ഒരു മിനിമം വെച്ചേക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് വളകളും കൂടെ ഉണ്ട് കാണാം. നെക്സ്റ്റ് വരുന്നത് നമ്മൾ മൾട്ടി കളർ കൊണ്ടുവന്നില്ലായിരുന്നു സിഗ്സാഗ് വള, അത് സെയിം തന്നെ അതിൻ്റെ ബ്ലാക്ക് മെറ്റലാണ് ഇത്. സിഗ്സാഗ് വള നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മൾട്ടി കളറിൽ വരുന്നത് സെയിം തന്നെയാണ്. അതിൻ്റെ എന്താ കാണിക്കാം, മൾട്ടി കളർ തന്നെയാണ് വരുന്നത്. അതിൻ്റെ തന്നെ സെയിം ആണ് റേറ്റ് വരുന്നത്. രണ്ടെണ്ണത്തിന് 25 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് നിങ്ങൾ സെറ്റായിട്ട് തന്നെ എടുക്കണമായിരുന്നു 100 രൂപയ്ക്ക്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ മിക്സ് ചെയ്തൊക്കെ ഇടാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഒരു കളർ മാത്രമായിട്ട് നിങ്ങൾക്ക് കോമ്പിനേഷൻ ചെയ്തിടാൻ പറ്റും. ഞാനിങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്തിനറിയാം, നിങ്ങളിത് വാങ്ങിക്കട്ടെന്ന് വെച്ചിട്ടാണ്. നിങ്ങൾക്ക് ഇതേ കണ്ടോ, ഇപ്പം ഇങ്ങനെ പുതിയൊരു വള ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾക്ക് 8 കളേഴ്സ് വെച്ച് പല തരത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഗോൾഡ് കൂടെ കാണിക്കാം കേട്ടോ. ഇത് തന്നെ ഇതേ ഗോൾഡും അവൈലബിൾ ആണ്. ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ ഗോൾഡ് ബേസ് ആണെങ്കിലും ഇതിൻ്റെ അടിയിൽ ഇട്ട് കഴിയുമ്പോൾ കാണുന്നതേ ഇല്ല. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ഗോൾഡിൻ്റെ കൂടെയും പെയർ ചെയ്ത് ഇടാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് സെറ്റ് ചെയ്ത് ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഗോൾഡോ സിൽവറോ ഒന്നോ രണ്ടോ ഒക്കെ രണ്ടെണ്ണം മിനിമം എടുക്കണം കേട്ടോ. രണ്ടെണ്ണമൊക്കെ വെച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം അന്ന് വാങ്ങിക്കാത്തവർ നഷ്ടമാണോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നവർ ഇങ്ങനെ ഒന്ന് കോമ്പിനേഷൻ ചെയ്തെടുക്കുക. അതുപോലെ ഈ സിക്സ് ആഗ് വള വാങ്ങിച്ചവർ ഇതിൻ്റെ ഗോൾഡ് സിൽവർ ഓരോന്നെടുത്താൽ കുറച്ച് വെറൈറ്റി കോമ്പിനേഷൻ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എന്തോ ചെയ്യണം, ആർട്ടിസ്റ്റ് മൈൻഡ് ആയിപ്പോയി, അതാണേ, സോറി സോറി. അപ്പം നമുക്ക് കുറേ രണ്ട് ആൻറ്റിക് വളകളുണ്ട് കാണാവേ. ഇതാണ് നമ്മുടെ ആൻറ്റിക് വള. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഷോർട്സ് അല്ല സോറി, ജസ്റ്റ് ഒരു ഫോട്ടോ ഇട്ടിട്ടുള്ളായിരുന്നു. ഒരുപാട് ഓർഡർ വന്നു. റേറ്റ് ഈ കൂട്ടത്തിൽ നമ്മൾ വളകൾ കൊണ്ടുവരുന്നതിലേക്ക് നല്ലൊരു റേറ്റാണ്, 250 രൂപയാണ്. പക്ഷേ നിങ്ങൾക്കിത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റും. ഒറ്റ വള ഇട്ടാൽ മതി. അടിപൊളി ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ചോദിച്ചവർക്ക് വേണ്ടി ഇതേ വട്ടത്തിൽ ഞാൻ കറക്കി കാണിക്കുന്നുണ്ട്. നമുക്ക് സമയം കിട്ടാനായിട്ടാണ് കാണിക്കാഞ്ഞത്. ഇതിൻ്റെ ബാക്ക് സൈഡ് കാണിക്കാൻ ചോദിച്ചത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വിശദമായിട്ട് കണ്ടോളുക. അപ്പം അടുത്തതും ഒരു ആൻറ്റിക് ബാങ്കിളാണ്. ഇതേ നോക്കിക്കേ, ഇത് നല്ല ഭംഗിയുള്ളൊരു ലീഫ് പാറ്റേൺ പോലാണ് വരുന്നത്. 24 മുതൽ 28 വരെ അവൈലബിൾ ആണ്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ബീഡ്സ് ആഡ് ചെയ്ത് വരുന്നുണ്ട്. റൂബി ഗ്രീൻ നല്ലൊരു പാറ്റേൺ ആണ്. ലീഫാണെന്ന് വിചാരിച്ചാൽ അങ്ങനെ, ഫ്ലവറെങ്കിൽ ഫ്ലവർ, അങ്ങനെ ഒരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഈ വളകളുടെ കൂടെ പെയർ ചെയ്തിടാനും പറ്റും. അപ്പം വളകളെല്ലാം ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓൾമോസ്റ്റ് എല്ലാ വളകളും, കുറേ വളകൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം കൊണ്ടുവന്നതാണ്. അപ്പോൾ വേണ്ടതൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യുക, സൈസ് മെൻഷൻ ചെയ്യുക, കൗണ്ട് മെൻഷൻ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓർഡർ എടുക്കാം. അല്ലെങ്കിൽ കറങ്ങി വരുമ്പോഴത്തേനും ഓർഡറിൽ എടുക്കാൻ സാധനം കാണത്തില്ല. അപ്പം ഷിപ്പിംഗ് വരുന്നത് 50 രൂപയാണ്. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.